നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇൻസ്റ്റഗ്രാമിൽ വളരെ നല്ല രീതിയിൽ പ്രചാരം ലഭിച്ച ഒരു അത്ഭുത വീഡിയോ കാണാനിടയായി. അതായത് ഒരു ആരാധനാലയത്തിൻ്റെ സമീപത്തുള്ള കുടിവെള്ളം എടുക്കുന്ന ഒരു പൈപ്പിൽ നിന്നും പാല് വരുന്നു എന്നുള്ളതാണ് അവകാശവാദം. അതുമാത്രമല്ല, ഈ അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാല് വന്നതിന് ശേഷം അത് നമ്മൾ ഒരു പാത്രത്തിലോ കയ്യിലോ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അത് സാധാരണ വെള്ളമായി മാറുകയും ചെയ്യുന്നു. വലിയൊരു അത്ഭുതമായി സോഷ്യൽ മീഡിയ വഴി ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിന് പിന്നിലെ സത്യാവസ്ഥ എന്നുള്ളതാണ് ട്രിക്സിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ആ പ്രചരിക്കുന്ന വീഡിയോയിലുള്ള ആ ഒരു അത്ഭുതം അത് ദാ ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്കൊന്ന് റീക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ റീക്രിയേറ്റ് ചെയ്യാൻ ഞാൻ എടുത്തിരിക്കുന്നത് കുടിക്കാൻ വെള്ളമാണ്. അതുപോലെ ഇത് ക്യാൻഡിയൊക്കെ വരുന്ന ഒരു പ്ലാസ്റ്റിക് ജാറാണ്, പിന്നെ ഒരു ഗ്ലാസ്, മറ്റൊന്നുമില്ല. അപ്പോൾ ദാ ഇതേ രീതിയിലുള്ളൊരു വലിയ ജാറിൽ അല്പം വെള്ളം ഒഴിക്കുകയാണ്. കണ്ടോ? ഇനി ഇതിനകത്ത് കെമിക്കലോ കാര്യങ്ങളോ ഒന്നും <laughs> നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. അതിന് വേണമെങ്കിൽ ഞാനത് കുടിച്ച് കാണിക്കാം. കണ്ടല്ലോ, ഇതിൽ കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, സാധാരണ വെള്ളം തന്നെയാണ്. ദാ ഈ പ്ലാസ്റ്റിക് ജാറിനകത്തിട്ട് നന്നായിട്ട് അടയ്ക്കുക. അതിനുശേഷം ദാ കണ്ടല്ലോ, ആ വെള്ളത്തിൻ്റെ നിറം ഒരു പാലിൻ്റെ നിറം പോലെ മാറിയിരിക്കുകയാണ്. ദാ സാവധാനത്തിൽ ആ വെള്ളം തെളിഞ്ഞു വരുന്നുണ്ട്, ആ ഒരു വൈറ്റ് നിറം മാറി വരുന്നുണ്ട്. ദാ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ദാ അല്പസമയം കൊണ്ട് തന്നെ അത് സാധാരണ വെള്ളത്തിൻ്റെ നിറത്തിലേക്ക് മാറും. കണ്ടോ? അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചത് വിശദീകരിക്കാം. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിനകത്ത് തങ്ങി നിന്ന എയർ, ആ എയറാണ് ആ വെള്ളത്തിന് ആ ഒരു വൈറ്റ് നിറം കൊടുത്തത്. അതായത് ആ വളരെ സൂക്ഷ്മമായിട്ടുള്ള ബബിൾസാണ് ആ വെള്ളത്തിന് അങ്ങനെ ഒരു വൈറ്റ് പാലിൻ്റെ നിറം പോലെ കാണാനായിട്ട് കാരണമായത്. എന്നാൽ ആ ബബിൾസ് ഇല്ലാതെ ആവുന്നതനുസരിച്ച് ആ വെള്ളം സാധാരണ ഗതിയിലേക്ക് വരികയുമാണ് ചെയ്യുന്നത്. അതായത് വൈറ്റ് നിറം ഇല്ലാതെ ആവുകയുമാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിവിടെ അത്രയും വലിയ ഒരു ജാറെടുത്തിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ച് വളരെ നല്ല രീതിയിൽ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത സമയത്തുണ്ടായ വളരെ സൂക്ഷ്മമായ ബബിൾസാണ് ആ വെള്ളത്തിന് അല്പസമയം ആ ഒരു വൈറ്റ് നിറമായിട്ട് തോന്നിപ്പിച്ചത്. ആ ബബിൾസ് ഇങ്ങനെ പൊട്ടി പൊട്ടി ഇല്ലാതെ ആവുന്ന ആ ഒരു സമയത്ത് വീണ്ടും അത് സാധാരണഗതിയിലേക്ക് തന്നെ വരികയാണ്. നമ്മളുടെ റോഡുകളിലുള്ള പല പൈപ്പുകളിലും ഇത്തരത്തിലുള്ള അവസ്ഥ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ട്. പക്ഷേ ആരാധനാലയത്തിൻ്റെ അടുത്തുള്ള പൈപ്പായതുകൊണ്ടാണ് ഇതിപ്പോൾ വലിയ ദിവ്യാത്ഭുതമായി സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ ഫേസ്ബുക്ക് വഴിയും യൂട്യൂബ് വഴിയും നമ്മളുടെ വീഡിയോ കാണുന്ന ആളുകളോട് ഒരു കാര്യം പറയാനുള്ളത്, മുൻപ് നമ്മൾ അവതരിപ്പിച്ചിരുന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന അത്ഭുത വീഡിയോകൾ യാതൊരു കാരണവശാലും ഇനി നമുക്ക് മുൻപോട്ട് അങ്ങോട്ട് ഉൾപ്പെടുത്താൻ സാധിക്കുന്നതല്ല. കാരണം നിയമങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ്. മറ്റുള്ള കണ്ടന്റുകളൊന്നും തന്നെ നമ്മുടെ ഈ വീഡിയോകളിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നതല്ല. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യം നിങ്ങളോട് പറയുമ്പോൾ ഏത് വീഡിയോ ആണ് പ്രചരിക്കുന്നതെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത എനിക്കുള്ളത് കൊണ്ടാണ് വളരെ കുറഞ്ഞ സെക്കൻഡുകളിൽ മാത്രം അത് ഉൾപ്പെടുത്തിയത്. പക്ഷേ ഇനി ചിലപ്പോൾ അതുപോലും കാണിക്കാൻ സാധിക്കാതെ ആയിരിക്കും നമുക്ക് ഇത്തരം വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുക. കാരണം നിങ്ങൾക്കറിയാം, 100-ന് മുകളിൽ വീഡിയോകളാണ് നമ്മളുടെ ചാനലിൽ നിന്നും മുൻപ് 3 വർഷം മുൻപ് തന്നെ നീക്കം ചെയ്തത്, ഫേസ്ബുക്ക് പേജിൽ നിന്നും യൂട്യൂബ് ചാനലിൽ നിന്നും. അപ്പോൾ നിയമങ്ങൾ വീണ്ടും വീണ്ടും കർശനമാകുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ ചാനൽ തന്നെ ഡിലീറ്റായി പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് അപ്പോൾ നമ്മൾ ചിലപ്പോഴൊക്കെ നിങ്ങളോട് ഈ കാര്യം ഓർമ്മപ്പെടുത്തുകയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് മുൻപോട്ട് പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. തുടർന്നും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മാത്രം വീഡിയോ ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, അതുപോലെ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാവുന്നതാണ്. അതുപോലെ ആദ്യമായിട്ട് നമ്മളുടെ ഈ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യം നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജോ ഇൻസ്റ്റാഗ്രാം പേജോ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന അത്ഭുത വീഡിയോകളും അതിന് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.